കൈരളിയുടെ ഓഹരി തട്ടിപ്പിൽ CPMന്റെ ഒത്തുകളി. രേഖകൾ പുറത്തുവിട്ട ഓഹരി ഉടമ ഡോക്ടർ ആസാദ്. കൈരളി ചാനൽ 4 വർഷത്തിനകം ലാഭത്തിലാകുമെന്നും ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കിട്ടുമെന്നും വാഗ്ദാനം ചെയ്ത CPMന്റെ സംഘടനാ രേഖ പുറത്ത്. 2000-ലെ പാർട്ടി കത്ത് പുറത്തുവിട്ട് ഓഹരി ഉടമ ഡോക്ടർ ആസാദ് രംഗത്തെത്തി. കൈരളിയുടെ ഓഹരി ഉടമകളെ വഞ്ചിച്ച് ഡിവിഡൻഡ് നിഷേധിക്കുകയും 10,000 രൂപയിൽ താഴെയുള്ള ഓഹരികളെ അസാധുവാക്കുകയും ചെയ്ത 2017-ലെ ഡയറക്ടർ ബോർഡ് തീരുമാനത്തെയാണ് ഡോക്ടർ ആസാദ് ചോദ്യം ചെയ്യുന്നത്. കൈരളിയിലെ സാമ്പത്തിക തട്ടിപ്പിൽ CPMന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നതിന്റെ തെളിവുകളും സംഘടനാ രേഖയിലുണ്ട്. കൈരളിയിൽ പാർട്ടി അംഗങ്ങളെല്ലാം കുറഞ്ഞത് 100 രൂപയുടെ ഓഹരിയെങ്കിലും എടുത്തിരിക്കണം എന്ന് നിർദ്ദേശിക്കുന്നതാണ് പാർട്ടി രേഖ. ഇതനുസരിച്ച് 10,000 രൂപയിൽ താഴെയുള്ള ഓഹരികൾ എടുത്തവരെയെല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് MD John Brittas company നിയമം ഏകപക്ഷീയമായി മാറ്റിയത്. കൈരളിയെ എല്ലാ കാലവും നഷ്ടത്തിൽ നിലനിർത്തി ഓഹരി ഉടമകൾക്ക് അർഹതപ്പെട്ട ലാഭവിഹിതം നിഷേധിക്കാൻ നിയമവിരുദ്ധ കുൽസിത മാർഗവും ബ്രിട്ടാസ് ഏർപ്പെടുത്തി. കൈരളിയുടെ പരസ്യ പരിപാടി വരുമാനങ്ങൾ കേശയിലാക്കാൻ ജോൺ ബ്രിട്ടാസ് ഡയറക്ടറായ 3 സ്വകാര്യ കമ്പനികൾ ആരംഭിച്ചു. Kairali Arabia, MCL private limited, Kairali television private limited കമ്പനികളിലേക്കാണ് ഭൂരിഭാഗം പരസ്യ വരുമാനവും എത്തുന്നത്. ഇതിന്റെ കണക്കുകൾ കൈരളി ചാനലിന്റെ ഉടമസ്ഥ സ്ഥാപനമായ മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ അക്കൗണ്ടിൽ ഒരിക്കലും എത്തുന്നില്ല. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ബ്രിട്ടാസിന്റെ തട്ടിപ്പുകൾ ചോദ്യം ചെയ്യാൻ പാർട്ടി സംസ്ഥാന നേതാക്കൾക്ക് പോലും ഭയമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഡയറക്ടർമാരായിരുന്ന സഖാക്കൾ തട്ടിയെടുത്തതുപോലെ കൈരളിയിലും സംഭവിക്കുമോ എന്ന ആശങ്കയും ഡോക്ടർ ആസാദ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നു. ഡോക്ടർ ആസാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കൈരളി ചാനലുമായി ബന്ധപ്പെട്ട ഒരാശങ്ക കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംശയ ദൂരീകരണം നടത്താൻ കഴിയുന്നവരോ അതിന് ബാധ്യതപ്പെട്ടവരോ അതിനോട് പ്രതികരിച്ചു കണ്ടില്ല. അവർ അത് കണ്ടു കാണില്ല എന്ന് തന്നെ വിശ്വസിക്കാം. മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്ത് മലയാളം TV എന്ന പേരിൽ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിച്ച് CPM സംസ്ഥാന സമിതി തീരുമാനിച്ചു. പാർട്ടി ഘടകങ്ങളെയും അംഗങ്ങളെയും അറിയിച്ചുകൊണ്ടുള്ള കത്തും അധികം പേർ കണ്ടു കാണില്ല. പാർട്ടി അംഗങ്ങളിൽ മഹാഭൂരിപക്ഷവും അതിനുശേഷം പാർട്ടിയിൽ എത്തിയവരാണല്ലോ. അതിനാൽ കത്തിലെ പ്രസക്ത ഭാഗം പുനഃപ്രസിദ്ധീകരിക്കാതെ ഞാൻ പ്രകടിപ്പിച്ച ആശങ്കയുടെ അടിസ്ഥാനം അവരെ ബോധ്യപ്പെടുത്തുക പ്രയാസമാണ്. അതിനാൽ പാർട്ടി കത്തിലെ പ്രസക്ത ഭാഗം ചുവടെ കൊടുക്കുന്നു. കൈരളി ചാനലിന് പണം നിക്ഷേപിച്ച പതിനായിരക്കണക്കിന് കർഷകരും തൊഴിലാളികളും ജീവനക്കാരും ഉൾപ്പെട്ട വർഗ ബഹുജന സമൂഹം എങ്ങനെ ഓഹരി നിക്ഷേപം നഷ്ടപ്പെട്ടവരായി തീർന്നു എന്ന് അവരറിയണ്ടേ? അവരുടെ നിക്ഷേപത്തിന് എന്തു പരിണാമമാണ് സംഭവിച്ചതെന്ന് അവർക്കറിയാൻ അവകാശമില്ലേ? ഒരു കത്തെങ്കിലും അയച്ച് അവരെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്?
പാർട്ടി തുടങ്ങിയ ചാനലിൽ പാർട്ടിക്ക് എത്ര ശതമാനം ഓഹരിയുണ്ടെന്ന് പാർട്ടി അംഗങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. സോവിയറ്റ് യൂണിയനും അവിടുത്തെ പാർട്ടിയും തകർന്നപ്പോൾ പാർട്ടി നേതാക്കൾ ഡയറക്ടർമാരായ പാർട്ടി സ്ഥാപനങ്ങളെല്ലാം അതത് നേതാക്കൾക്ക് സ്വന്തപ്പെട്ടു. പലരും വൻകിട മുതലാളിമാരായി. കേരളത്തിലെ പാർട്ടി ഡയറക്ടർമാരും അങ്ങനെയൊരു സുപ്രഭാതം സ്വപ്നം കാണുന്നവരാണോ? വാക്കും പ്രവൃത്തിയും പാർട്ടിയെ നാശത്തിലേക്കും തങ്ങളെ അഭിവൃദ്ധിയിലേക്കും നയിക്കുന്ന വിധം ക്രമീകരിച്ചതുപോലെ തോന്നുന്നു. സഖാക്കൾ ഒന്ന് ഗൗരവത്തോടെ കാര്യവിചാരം നടത്തുന്നത് നന്ന്. ഇങ്ങനെയാണ് ഡോക്ടർ ആസാദിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ചുരുക്കത്തിൽ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരെയും പാർട്ടി അനുഭാവികളെയും പാർട്ടി അണികളെയും വഞ്ചിക്കുന്ന കൈരളി ടിവിയുടെ CPIM നിലപാടിനെതിരെയാണ് ഡോക്ടർ ആസാദ് അടക്കമുള്ളവർ പ്രതികരിക്കുന്നത്. ഒരു ഇടതുപക്ഷ അനുഭാവി, ഇടതുപക്ഷ ചിന്തകൻ, അതുപോലെ തന്നെ എല്ലാ കാലത്തും ഒരു ഇടതുപക്ഷ ലൈൻ സ്വീകരിച്ചിരുന്ന ഡോക്ടർ ആസാദ് പോലും കൈരളി കാണിച്ച ഈ നെറികേടിനെതിരെ പരസ്യമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. 100 രൂപ മുതൽ 10,000 രൂപയ്ക്ക് താഴെ വരെ ഓഹരിയെടുത്ത ഓഹരി ഉടമകളെല്ലാം ഒരു സുപ്രഭാതത്തിൽ വഞ്ചിച്ച കൈരളി ചാനലിന്റെ നടപടിക്കെതിരെയാണ് ഇപ്പോൾ ഡോക്ടർ ആസാദ് പൊതുസമൂഹത്തിൽ ഒരു പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തത സമൂഹത്തിൽ വരണം. ഈ ഓഹരിയെടുത്ത ഉടമകൾക്ക് തങ്ങളുടെ ഓഹരിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള അവകാശമില്ലേ? ഓഹരി ഉടമകൾക്ക് അർഹതപ്പെട്ട ലാഭവിഹിതം നൽകേണ്ടതല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തി അല്ലെങ്കിൽ നയങ്ങളിൽ വ്യത്യാസം വരുത്തി, നിയമങ്ങളിൽ വ്യത്യാസം വരുത്തി അവരുടെ അർഹതപ്പെട്ട ലാഭവിഹിതം എന്തുകൊണ്ടാണ് നിഷേധിക്കുന്നത്? അങ്ങനെ നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു നിയമപരിഷ്കരണം ഉണ്ടായാൽ, നയത്തിൽ മാറ്റമുണ്ടായാൽ അത് യഥാസമയം ആ അർഹതപ്പെട്ട ഓഹരി ഉടമകളെ അറിയിക്കേണ്ടതല്ലേ? അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ലാഭവിഹിതത്തെ ചിലരുടെ മാത്രം പോക്കറ്റിലേക്ക്, ചിലരുടെ മാത്രം കൈകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് സംശയിച്ചാലും തെറ്റു പറയാനാകില്ല. ഇങ്ങനെയാണ് ഡോക്ടർ ആസാദ് പറഞ്ഞു പോകുന്നത്. എന്തായാലും കൈരളി ചാനലുമായി ബന്ധപ്പെട്ട ഓഹരി വിവാദം പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒരു തുറന്ന യുദ്ധത്തിന്, തുറന്ന പോരാട്ടത്തിന്, നിയമയുദ്ധത്തിന് ഒരുങ്ങുകയാണ് ഡോക്ടർ ആസാദ് അടക്കമുള്ള കൈരളിയുടെ ഓഹരി ഉടമകൾ എന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്.